എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ കൊല്ലം സുധിയെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. കൊല്ലം സുധി ഒരുപാട് തമാശകളൊക്കെ പറയും, സ്റ്റേജ് ഷോകളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത, കോമഡി സ്കിറ്റുകളൊക്കെ ചെയ്ത് എല്ലാവരും പൊട്ടിച്ചിരിപ്പിച്ചൊരു വ്യക്തിയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൊല്ലം സുധി ആക്സിഡന്റിൽ മരിച്ചുപോയി എന്ന് കേട്ടപ്പോൾ എല്ലാവരും വിഷമിച്ചു പോയി, ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് കൊല്ലം സുധിയുടെ ഭാര്യ രേണു തന്നെയായിരുന്നു. രേണുവിനെ പറ്റി പറയാൻ, രേണു അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ സജീവമായിരുന്നില്ല. അങ്ങനെ രണ്ട് കുട്ടികളുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഒതുങ്ങി ഒതുങ്ങി കഴിയുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ രേണു ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ വന്നിരിക്കുകയാണ്. അതിനൊരു കാരണം പുള്ളിക്കാരി ചെയ്ത ഒരു റീലാണ്. ഈ റീൽസിന് ശേഷം രേണു ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ, അല്ലെങ്കിൽ പുള്ളിക്കാരിക്കെതിരെ ബാഡ് കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാന്തുപൊട്ടെന്ന് പറഞ്ഞ സിനിമയിൽ ഗോപികയും ദിലീപും ചേർന്നിട്ടൊരു പാട്ട് സീനുണ്ടല്ലോ, ആ പാട്ട് സീനിൽ ദാസേട്ടൻ കോഴിക്കോടും നമ്മുടെ രേണു സുധിയും ചേർന്ന് ചെയ്ത അതേ ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു റീലാണ് അവർ ചെയ്തത്, ഒരു വീഡിയോ ചെയ്തു. അത് ഒരുപാട് പ്രേക്ഷകർ നല്ല അഭിപ്രായം പറഞ്ഞവരുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ മോശം കമൻറ്റുകളാണ് അതിന് വന്നത്. അതിനെക്കുറിച്ച് രേണു പറയുന്നതും അതോടൊപ്പം ആ പാട്ട് സീൻ നമുക്കൊന്ന് കണ്ടു നോക്കാം.
എന്റെ ഇൻസ്റ്റാഗ്രാമിലെ കമന്റ്സ് ആണ്. ഞാൻ യൂട്യൂബിലെ മറ്റ് ഫേസ്ബുക്കിലെ ഒന്നും ഞാൻ നോക്കത്തില്ല.
ആ.
എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടതിന്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്, സുധിച്ചേട്ടന്റെ പേര് വെച്ചിട്ട് എന്നെ വെച്ചിട്ട് വൃത്തികെട്ട ഒരു വാക്ക് വെച്ചിട്ട് അവൻ സംസാരിച്ചു.
ഉം, ഉം.
നീ വേണേ കെട്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ പറയുന്നത്?
ആ.
ചിലവർ പറയും വേണ്ട ഇങ്ങനെ തന്നെ മതി മോളെ, അങ്ങനെയൊന്നും പറയല്ലേ, കെട്ടത്തിലൊന്നും പറയില്ല. ഞാനൊന്നും വേണ്ടി ഇങ്ങോട്ട് പറയാം, ഒരു ചേച്ചിയാണ്, മോളെ സ്നേഹിക്കുന്ന ചേച്ചിയാണ്, മോള് ചെറുപ്പമാണ്, നാളെ ഒറ്റപ്പെടും എന്നൊക്കെ പറഞ്ഞു. സുധിച്ചേട്ടന്റെ മക്കളെ കളഞ്ഞിട്ട് വേറെ കെട്ടി പോയില്ലല്ലോ രേണു.
ഉം, ഉം.
ഇപ്പോഴും സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ട് തന്നെ മക്കളുടെ കൂടെ തന്നെയല്ലേ, അമ്മയായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നത്? നിന്റെ ഇഷ്ടം നീ ചെയ്യുക.
ഈ റീലാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. എന്തൊക്കെയാണോ ചോദിക്കുന്നതെന്ന് വെച്ചാൽ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ രണ്ട് പിള്ളേരുടെ അമ്മയല്ലേ, കൊല്ലം സുധി മരിക്കാൻ നോക്കിയിരുന്നോ നീ ഈ പരിപാടി ചെയ്യാൻ എന്നൊക്കെ തരത്തിലാണ് സംസാരം പോകുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരിതൊരു അഭിനയമല്ലേ ചെയ്തത്. അതായത് ചാന്തുപൊട്ടെന്ന് പറഞ്ഞ ആ സിനിമയിലെ ഈ ഒരു പാട്ടെടുത്തിട്ട് അതേപോലെ തന്നെ അവരൊരു റീക്രിയേറ്റ് ചെയ്യുന്ന പോലെ ചെയ്തല്ലേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേര് ചെയ്തു, അത് രഹസ്യമായിട്ടൊന്നും പോയി ചെയ്തതല്ലല്ലോ. കുറച്ച് പേര് അത് ഷൂട്ട് ചെയ്യാൻ ആളുണ്ട്, അത് ഡയറക്റ്റ് ചെയ്യാൻ ആളുണ്ട്, അങ്ങനെ വെച്ച് ചെയ്തതല്ലേ. അപ്പം നമ്മൾ ജഡ്ജ് ചെയ്യുമ്പോൾ അതുകൂടെ വെച്ച് ചിന്തിച്ച് പറയണ്ടേ. മരിച്ചുപോയ ഒരാളുടെ ഭാര്യ എന്ന് പറയുന്ന വ്യക്തി എന്താ എപ്പോഴും അങ്ങനെ മൂകയായി, എപ്പോഴും കരഞ്ഞുകൊണ്ട്, തലയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് ഒരു അങ്ങനെയൊക്കെ ഇരിക്കണം എന്നാണോ ചിന്താഗതി? അതൊക്കെ ശരിയായൊരു ചിന്തയല്ല. കാരണം അവർക്ക് ഇനി ജീവിതം മുമ്പോട്ട് കിടക്കുകയാണ്. കാരണം ഇനി ജീവിക്കണം, രണ്ട് കുട്ടികളുണ്ട്, ആ കുട്ടികളെ നോക്കണം, കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് വിചാരിച്ച് അവർ ചീത്ത മാർഗത്തിലൂടെ നടക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവരൊരു വീഡിയോ ചെയ്തു, ഇതിനു മുമ്പാണെങ്കിൽ അവരൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്നാ, ഞാൻ മനസ്സിലാക്കിയതെന്നു വെച്ചാൽ ചിലപ്പോൾ അവർക്കൊരു സീരിയലിലേക്കോ അല്ലെങ്കിൽ സിനിമയിലേക്കൊക്കെ അഭിനയിക്കാനോ അല്ലെങ്കിൽ ഒരു ഇതിലേക്ക് ആക്ടിങ് ഫീൽഡിലേക്ക് വരണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ റീൽസൊക്കെ ഇടുന്നവരൊക്കെ അതൊക്കെ ആയിരിക്കുമല്ലോ മെയിനായിട്ട് അവരുടെ ഉദ്ദേശങ്ങൾ. അപ്പോൾ ഇതിന് വന്ന കമൻറ്റുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമുക്കങ്ങ് വല്ലാതെ വിഷമം തോന്നും, ആ തരത്തിലാണ്. പിന്നെ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഇപ്പോൾ പൊതുവേ അങ്ങനെയാണ് ഒരു ചിന്താഗതി എല്ലാവരുടെയും. ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഭാര്യമാർ പിന്നെ ഒരു മേക്കപ്പ് ഇടാൻ പാടില്ല, ഒരു മുടിയൊക്കെ ഫാഷനിൽ വെട്ടാൻ പാടില്ല, ഒരു ഫാഷൻ ഡ്രസ്സുകൾ ഇടാൻ പാടില്ല, അങ്ങനെ അപ്പോഴും ഒരു വെള്ളയും വെള്ളയും ഉടുത്തിരിക്കണോ? പണ്ടല്ലായിരുന്നോ സതി എന്ന് പറഞ്ഞ സമ്പ്രദായം, അതായത് ഭർത്താവ് മരിച്ചു കഴിയുമ്പോൾ ഭാര്യയും ചിതയിൽ ചാടി മരിക്കുക എന്നുള്ള സംഭവം, അതൊക്കെ എന്നേ നിന്ന് പോയി. നമ്മളത് മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോഴും പലരുടെയും മനസ്സിൽ ഈ സതി എന്ന സമ്പ്രദായം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നത്. ഭർത്താവ് മരിച്ചു പോയിട്ട് നിനക്ക് വേറെ കെട്ടണമെങ്കിൽ കെട്ടിക്കൂടെ, ഈ മാതിരിയൊക്കെ കാണിച്ചു കൂട്ടണമെന്നൊക്കെ ചോദിക്കുന്നത്. അവർ രഹസ്യമായിട്ട് എന്തെങ്കിലും ചീത്തയായ രീതിയിലൊന്നും ചെയ്തതല്ല. അതോടൊപ്പം അവർക്ക് മുമ്പോട്ട് ജീവിതമുണ്ട്, അവരുടെ ഒരു ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, അതൊക്കെ അവർ സാധിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. വിധവയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്ത് മൂലയ്ക്ക് ഒതുങ്ങി കൂടിയിരുന്ന് കരഞ്ഞു പിഴിഞ്ഞുകൊണ്ട് ഇരുന്നാലൊന്നും അവരുടെ ജീവിതം എങ്ങും എത്തത്തില്ല. അവർ കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായി അതിനെതിരെ ഫൈറ്റ് ചെയ്ത് ജീവിച്ചേ പറ്റൂ. അപ്പം നമ്മുടെ ചിന്താഗതികൾക്കാണ് മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.